ചേർത്തല നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ഗ്രന്ഥശാല സന്ദർശനം സംഘടിപ്പിച്ചു. ചേർത്തല ടൗൺ എൽപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വായനാ വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഗ്രന്ഥശാല സന്ദർശനം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി. ചേർത്തല ഗവൺമെൻറ് ടൗൺ എൽപി സ്കൂളിലെ കുട്ടികൾക്കാണ് നഗരസഭയിലെ ഗ്രന്ഥശാല സന്ദർശനത്തിന് അവസരമൊരുക്കിയത്. നാലാം ക്ലാസ്സിലെ 146 കുട്ടികൾ ലൈബ്രറി സന്ദർശിച്ച് പുസ്തകങ്ങളെ പരിചയപ്പെട്ടു. നഗരസഭാ അധ്യക്ഷ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. CDS chairperson advocate P Jyothimol അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman G Ranjith, ward councillor A Aji, member secretary Nasiya Nisar, community councillor Kasthuri, accountant Rathimol, community organiser Sharimol, multi task person Suchitra, librarian Padmaraj, Sandra, Sangeetha തുടങ്ങിയവർ പങ്കെടുത്തു. ലൈബ്രറിയിൽ പുസ്തകങ്ങൾ വായിക്കാൻ എത്തും എന്നുറപ്പ് നൽകിയാണ് പല കുട്ടികളും മടങ്ങിയത്. ലൈബ്രറി സന്ദർശനത്തിന് ശേഷം കുട്ടികൾക്ക് മധുരം നൽകിയാണ് CDS chairperson advocate P Jyothimol കുട്ടികളെ യാത്രയാക്കിയത്. സ്കൂൾ പ്രധാനാധ്യാപിക സീത ടീച്ചർ, അധ്യാപകരായ ജയശ്രീ, ശ്രീകുമാർ, അരവിന്ദ് കുമാർ പൈ, ജയശ്രീ എന്നിവർ കുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്നു. വിൻമീഡിയ, ചേർത്തല.